ഇന്ത്യയിലെ എല്ലാ ഹിന്ദുക്കളെയും ആഹ്ലാദത്തിലാക്കുന്ന വാർത്തകളാണ് കാശിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള ഗ്യാൻവാപി പള്ളി ഇരിക്കുന്ന സ്ഥലം ഒരു ക്ഷേത്രം പൊളിച്ചോ ക്ഷേത്രങ്ങൾ പൊളിച്ചോ ആണ് പണിതിരിക്കുന്നത് എന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു. ഈ വാർത്ത ആണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. ഇത് നമുക്കറിയാം, അയോധ്യയിൽ സംഭവിച്ചത് സുപ്രീം കോടതിയും അതിനു മുമ്പ് അലഹാബാദ് ഹൈക്കോടതിയും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് കണക്കിലെടുത്തിരുന്നു. ആ എ എസ് ഐ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു, അയോധ്യ രാമക്ഷേത്രം വെട്ടി നിരത്തിയിട്ടാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടി ശരിയായി പറഞ്ഞാൽ ആ ബാബ്രി പള്ളിയുടെ താഴെ ഒരു ക്ഷേത്രം നിലനിന്നിരുന്നു എന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തിയിരുന്നു. അത് സുപ്രീം കോടതി അംഗീകരിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ രാമക്ഷേത്രം പണിയുന്ന തീരുമാനത്തിലേക്ക് വന്നത്. സമാനമായൊരു സാഹചര്യമാണ് ഗ്യാൻവാപിയിൽ ഉണ്ടായിരിക്കുന്നത്. എന്ത് എന്ത് എന്തുകൊണ്ടെന്നാൽ അവിടെ ഇപ്പോൾ ആ എ എസ് ഐ കൊടുത്ത റിപ്പോർട്ടിൽ ആ ഗ്യാൻവാപി പള്ളിയുടെ അടിയിലും ഒരു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ, വിഗ്രഹങ്ങൾ, ശില്പങ്ങൾ ഒക്കെ കണ്ടെത്തിയതായി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രങ്ങളെപ്പറ്റി, അതായത് പലപ്പോഴും ക്ഷേത്രങ്ങളുണ്ടാവുക, പള്ളി ഉണ്ടാവുക, പള്ളി പിന്നെ ക്ഷേത്രം പൊളിക്കുക, അങ്ങനെ അങ്ങനെ ഒരു രീതി ആണ് അവിടെ ഉണ്ടായിരുന്നു പോയിരുന്നത്. അവിടെ ഒരു വിശ്വേശ്വര ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. അവിടുത്തെ മൂലക്ഷേത്രം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്താറ് കാലത്ത് ഗോറി ഈ ഭരണ വംശക്കാർ ഇന്ത്യ അധിനിവേശം നടത്തുന്ന കാലത്ത് തകർത്തു എന്നാണ് പറയപ്പെടുന്നത്. അന്ന് ഗോറികൾ കനൗജിലെ ജയചന്ദ്ര രാജാവിനെ തോൽപ്പിച്ചു. അങ്ങനെ തോൽപ്പിച്ച സമയത്ത് ഈ മൂലക്ഷേത്രം വിശ്വേശ്വര ക്ഷേത്രം തോൽ തകർത്തിട്ട് അവിടെ പകരം ആ സ്ഥാനത്ത് റസിയ മോസ്ക് എന്ന് പറയുന്ന പള്ളി വരികയുണ്ടായി. അത് കഴിഞ്ഞ് ഇൽത്തുമിഷ് ഭരിക്കുന്ന കാലത്ത് ഒരു ഗുജറാത്തി കച്ചവടക്കാരൻ അവിടെ വീണ്ടും ഒരു ക്ഷേത്രം പണിയുകയുണ്ടായി. പക്ഷേ അത് പള്ളി തകർത്തിട്ടല്ല, അവിടെ ഒരു ഒരു ക്ഷേത്രം അതിനടുത്ത് പണിയുന്നു, തകർക്കപ്പെട്ട ക്ഷേത്രത്തിന് പകരമായിട്ട്. പക്ഷേ ഈ ക്ഷേത്രം പിന്നീട് ഹുസൈൻ ഷാ ഷാഷാർക്കി ഹുസൈൻ ഷാ ഷർഖി എന്ന് പറയുന്ന ആൾ ജോൺപൂർ സുൽത്താനായിരുന്നു. ആയിരത്തി നാനൂറ്റി എഴുപത്തേഴ് ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് കാലത്ത് ഭരിച്ചിരുന്ന ആളാണ്. ഒന്നുകിൽ അയാൾ അല്ലെങ്കിൽ ഡൽഹി സുൽത്താനായിരുന്ന സിക്കന്ദർ ലോധി, ഇവരിൽ ഒരാൾ അല്ലെങ്കിൽ ഇവരിൽ ഒരാളുടെ കാലത്ത് ആ ഗുജറാത്തി കച്ചവടക്കാരൻ അവിടെ പണിത ക്ഷേത്രം തകർത്തു എന്നാണ് ചരിത്രം പറയുന്നത്. പക്ഷേ അങ്ങനെ തകർത്തിരിക്കുന്ന സാഹചര്യത്തിൽ അക്ബറിൻ്റെ കാലത്ത് രാജാ മാൻസിംഗ് വീണ്ടും അവിടെ ക്ഷേത്രം പണിതു എന്ന് പറയപ്പെടുന്നു. ആ ക്ഷേത്രം അങ്ങനെ രാജാ മാൻസിംഗ് പണിത ക്ഷേത്രമാണ് ആയിരത്തി അറുന്നൂറ്റി അറുപത്തൊമ്പത് സെപ്റ്റംബറിൽ ഔറംഗസേബ് പൊളിക്കുന്നത്. അങ്ങനെ ഔറംഗസേബ് പൊളിച്ച് പണിതിരിക്കുന്നതാണ് ഇപ്പോഴത്തെ ഗ്യാൻവാപി പള്ളി. ഇതാണ് ചരിത്രത്തിൽ നിന്ന് നമുക്ക് ഇതിനെ സംബന്ധിച്ച് കിട്ടുന്ന കഥകൾ. ഇപ്പോൾ ഇനി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കോടതിയിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ എന്താണുള്ളതെന്ന് നമുക്ക് നോക്കാം. അതിൽ പറഞ്ഞിരിക്കുന്നത് ഈ ഗ്യാൻവാപി പള്ളി ഇപ്പോൾ ഉള്ളത് പതിനേഴാം നൂറ്റാണ്ടിൽ ക്ഷേത്രം പൊളിച്ചിട്ടാണ് അതിൽ പറഞ്ഞിട്ടുണ്ട് റിപ്പോർട്ടിൽ. ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗം പരിഷ്കരിച്ച് പള്ളി ഇപ്പോൾ ഉപയോഗിക്കുന്നുമുണ്ട്. ഈ ആർക്കിയോളജിക്കൽ സർവേ റിപ്പോർട്ടിന് എണ്ണൂറ്റി മുപ്പത്തൊമ്പത് പേജുണ്ട്. ഈ റിപ്പോർട്ട് രണ്ട് കക്ഷികൾക്കും കൊടുക്കാൻ ജഡ്ജി എ കെ വിശ്വേശ് ഉത്തരവിട്ടിട്ടുമുണ്ട്. ഔറംഗസേബിൻ്റെ ഇരുപതാം ഭരണവർഷത്തിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് എഴുപത്തേഴ് ആണ് പള്ളി പണിതത് എന്ന് ഈ പള്ളിക്കകത്തുനിന്ന് കിട്ടിയ അറബിക് പേർഷ്യൻ ലിഖിതത്തിൽ പറയുന്നു.
അതുകൊണ്ട് പതിനേഴാം നൂറ്റാണ്ടിൽ ഔറംഗസേബിൻ്റെ ഭരണത്തിലാണ് ക്ഷേത്രം പൊളിച്ച് പൊളിച്ചത് എന്ന് കരുതാം, റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. നിലവിലുള്ള പള്ളിയുടെ പടിഞ്ഞാറെ ഭിത്തി പഴയ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടമാണ്. കാരണം പഴയ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടമായി നിലനിർത്തിയിരിക്കുന്നതാണ് ഇപ്പോഴത്തെ പള്ളിയുടെ പടിഞ്ഞാറെ ഭിത്തി. പള്ളി വിപുലമാക്കാനും ഈ പള്ളിക്കകത്ത് സഹൻ, സഹൻ എന്ന് പറഞ്ഞാൽ നടുത്തളം, ഒരു നടുത്തളം ഉണ്ടാക്കാനും ക്ഷേത്ര തൂണുകൾ ചെറിയ പരിഷ്കാരങ്ങൾ വരുത്തി ഉപയോഗിച്ചിട്ടുണ്ട്. ഈ പള്ളിയുടെ കിഴക്ക് ഭാഗത്ത് നിലവിലുള്ള സ്ഥലം വിസ്തൃതമാക്കാൻ നിലവറകൾ പണിതിട്ടുണ്ട്. പള്ളിയുടെ മുൻവശത്ത് ഒരു പ്ലാറ്റ്ഫോം പണിതിട്ടുണ്ട്. പ്രാർത്ഥനയ്ക്ക് കൂടുതൽ പേരെ ഉൾക്കൊള്ളാനാണ്. പ്ലാറ്റ്ഫോമിന് കിഴക്ക് നിലവറ പണിയുമ്പോൾ ക്ഷേത്ര തൂണുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. നിലവറ എൻ രണ്ട്, അതായത് പല നിലവറകൾ മാർക്ക് ചെയ്തിട്ടുണ്ട് ഈ ആർക്കിയോളജിക്കൽ സർവേ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടിൽ. അതിൽ നിലവറ എൻ ടു, അതിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പത് എന്ന വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ തൂൺ, ഈ വർഷം രേഖപ്പെടുത്തിയ തൂൺ വീണ്ടും പള്ളിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ആ തൂണിൽ ഈ ഹിന്ദുക്കളൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള മണികൾ ഉണ്ട്. അതുപോലെ ഈ വിളക്ക് വയ്ക്കാനുള്ള ചെറിയ കുഴികൾ ആ തൂണിൽ കാണാം, ചെറിയ സ്ഥലങ്ങൾ കൊത്തിവെച്ചത് കാണാം. നിലവറ എസ് ടു, എസ് രണ്ട്, ആ നിലവറയിൽ മണ്ണ് കുഴിച്ചപ്പോൾ ഹിന്ദു ദേവതാ ശില്പങ്ങൾ പിന്നെ കൊത്തിയെടുത്ത വേറെ കുറേ വസ്തുക്കൾ അവിടെ നിന്ന് കിട്ടി. ഇപ്പോഴത്തെ സർവേയിൽ മുപ്പത്തിനാല് ലിഖിതങ്ങൾ കണ്ടെടുത്തു. അതിൽ മുപ്പത്തിരണ്ട് ലിഖിത പകർപ്പുകളും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എടുത്തു. അത് മുൻ ക്ഷേത്ര ശിലകളിലെ ലിഖിതങ്ങളാണ്. അതായത് മുമ്പുണ്ടായിരുന്ന ക്ഷേത്രം പണിക്കാൻ ഉപയോഗിച്ചിരുന്ന ശിലകളിൽ ലിഖിതങ്ങൾ ഉണ്ടായിരുന്നു. ശില പക്ഷേ ആ ലിഖിതങ്ങളുള്ള ശിലകൾ ഈ പള്ളി പണിയാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് കല്ലായിട്ട്. അപ്പോൾ പള്ളിയുടെ ചില കല്ലുകൾ നോക്കുമ്പോൾ ആ കല്ലുകളിൽ ലിഖിതങ്ങളുണ്ട്, പണ്ടത്തെ ക്ഷേത്രത്തിൻ്റെ ശിലാലിഖിതങ്ങൾ. അവ ദേവനാഗരി, ഗ്രന്ഥ, തെലുങ്ക്, കന്നഡ ലിപികളിലുള്ളവയാണ്.
പള്ളിപ്പറമ്പിൽ നിന്ന് നാണയങ്ങൾ കിട്ടി. അതിൽ മൂന്നെണ്ണത്തിൽ പേർഷ്യൻ ലിപിയും ചിത്രവുമുണ്ട്. ഷാ ആലം ഇറക്കിയ നാണയങ്ങളുണ്ട്. അദ്ദേഹം ഭരിച്ചിരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ടിലാണ്. അറുപത്തിനാല് നാണയങ്ങളുടെ അടങ്ങിയ ഒരു പെട്ടി കിട്ടി. ഒരു സി സിന്ധ്യയുടെ ഒരു നാണയം ഈ കൂട്ടത്തിലുണ്ട്. ഇപ്പോൾ പള്ളിയിൽ നമ്മൾ കാണുന്ന സെൻട്രൽ ഹാൾ, നടുവിലുള്ള ഹാൾ, അത് പഴയ ക്ഷേത്രത്തിൻ്റെ മധ്യഭാഗമാണ്. പഴയ ക്ഷേത്രത്തിൻ്റെ അലങ്കാര പണികളുള്ള കമാനങ്ങൾ, കമാനങ്ങളുടെ താഴെ കൊത്തിയിരുന്ന ചില മൃഗങ്ങളുടെ രൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആർച്ചിൻ്റെ, പഴയ ക്ഷേത്ര ആർച്ചിൻ്റെ താഴെ കൊത്തിയിരുന്ന മൃഗങ്ങളുടെ രൂപങ്ങളൊക്കെ അം അംഗഭംഗം വരുത്തിയ നിലയിൽ സർവേയിൽ കണ്ടെത്തി. ക്ഷേത്രത്തിൻ്റെ മധ്യത്തിൽ വലിയ ഹാളും വടക്ക് പടിഞ്ഞാറ് തെക്ക് കിഴക്ക് ഭാഗങ്ങളിൽ ഓരോ ഹാളും ഉണ്ടായിരുന്നു എന്ന് കണ്ടെത്തി. വടക്ക് തെക്ക് പടിഞ്ഞാറ് ഹാളുകളുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴുമുണ്ട്. എന്നാൽ കിഴക്കേതിൻ്റേത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ആ ഭാഗം മുഴുവൻ പുതുതായിട്ട് ഈ പള്ളിക്കാർ ഒരു നിലവറയും പ്ലാറ്റ്ഫോമും കല്ലുകൊണ്ടുള്ള ഈ നിലം ഉണ്ട് പാകിയിട്ട് മൂടിപ്പോയിരിക്കുകയാണ് ആ കിഴക്ക് ഭാഗം. അതുകൊണ്ട് ആ ഭാഗത്തൊരു ഹോൾ ഉണ്ടായിരുന്നോ ക്ഷേത്രത്തിൻ്റെ എന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കനത്ത ഭിത്തികളും ശില്പചാതുരിയും അലങ്കാരമുള്ള നിലവുമുണ്ടായിരുന്ന ആ ഭാഗമാണ് ഇപ്പോൾ പള്ളിയുടെ മുഖ്യ ഹാൾ ആയിട്ട് കാണുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇക്കഴിഞ്ഞ ജനുവരി പതിനാറാം തീയതി പള്ളിക്കകത്ത് ഈ വസുഖാന, അതായത് വെള്ളം വെക്കുന്ന സ്ഥലം വസുഖാന, ആ പ്രദേശം വൃത്തിയാക്കി കിട്ടണം എന്ന് പറഞ്ഞിട്ട് ഹിന്ദുക്കൾ കോടതിയിലൊരു പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. എന്തിനാണ് ആ പെറ്റീഷൻ കൊടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ വസുഖാന ഭാഗം സീൽ ചെയ്തിട്ടുണ്ട്, ഇപ്പം മുദ്ര വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ആ ഭാഗം വൃത്തികേടായിട്ടുണ്ട്. ആ ഭാഗം വൃത്തിയാക്കണം എന്നുള്ളത് കൊണ്ടാണ് ഒരു പെറ്റീഷൻ ഇപ്പോൾ ഹിന്ദു വനിതകൾ കൊടുത്തിരിക്കുന്നത്. അത് ഈ വസുഖാന ഭാഗത്താണ് ഒരു ശിവലിംഗം സർവേയിൽ കണ്ടെത്തിയത്. രണ്ടു കൊല്ലം മുമ്പ് സുപ്രീം കോടതി ഉത്തരവനുസരിച്ചിട്ട് വസുഖാന മുദ്ര വെച്ചിരുന്നു. ശിവലിംഗം കണ്ടത് ഈ ഫൗണ്ടൻ ജലധാരയാണെന്ന് ഈ മുസ്ലിം ചേരി അവകാശപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ഈ വസുഖാന പ്രദേശം സീൽ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനാറിന് കോടതി ഉത്തരവ് പ്രകാരം സർവേ നടത്തുമ്പോഴാണ് ശിവലിംഗം കിട്ടിയത്.
കഴിഞ്ഞ ഡിസംബർ ഒമ്പതിന് വളരെ സുപ്രധാനമായൊരു വിധി അലഹബാദ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. അതായത് കപട മതേതരവാദികൾ വാദിച്ചു കൊണ്ടിരുന്നത് ഈ നെഹ്റുവിൻ്റെ കാലത്ത്, അദ്ദേഹം വലിയ കപട മതേതരവാദിയായിരുന്നല്ലോ, അദ്ദേഹത്തിൻ്റെ കാലത്ത് പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് എന്നൊരു സംഭവം ഉണ്ടാക്കിയിരുന്നു. അതായത് സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ പള്ളികൾ ഒക്കെ ഏതവസ്ഥയിലാണോ ഉണ്ടായിരുന്നത് ആ അവസ്ഥയിൽ തന്നെ തുടരും എന്ന് പറയുന്നതാണ് പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട്. പക്ഷേ ഒരു ഹിന്ദു വിഭാഗത്തിന് ഏതെങ്കിലും ഒരു പള്ളിയുടെ സ്ഥാനത്ത് ക്ഷേത്രമുണ്ടായിരുന്നു, അത് തിരിച്ചു കിട്ടണം എന്ന് തോന്നിയാൽ കോടതികളെ സമീപിക്കാം എന്ന് അലഹാബാദ് ഹൈക്കോടതി ഡിസംബർ പത്തൊമ്പതിന് വിധിച്ചിരുന്നു. അതുകൊണ്ട് നമുക്ക് ഹിന്ദുക്കൾക്ക് ഈ സംശയമുള്ള, അതായത് ഇന്ന സ്ഥലത്ത് ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് സംശയം വന്നാൽ അതിലെല്ലാം ഇപ്പോൾ തർക്കങ്ങൾ ഉന്നയിക്കാം എന്നൊരവസ്ഥ സംജാതമായിട്ടുണ്ട്. ഈ സീതാറാം ഗോയൽ എന്ന് പറഞ്ഞ വലിയ ചരിത്രകാരൻ ഈ ഒരു കണക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പേരുകൾ പറഞ്ഞിട്ടുണ്ട്, ഏതൊക്കെ സംസ്ഥാനത്താന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരം ക്ഷേത്രങ്ങൾ പൊളിച്ച് മുസ്ലിം പള്ളികളാക്കിയിട്ടുണ്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ കണക്ക്. അതിൽ കേരളത്തിലെ ചില സ്ഥലങ്ങളും പെടുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഹിന്ദുക്കൾ ചെയ്യാൻ പോകുന്നത്, ഈ കേസ് ഇങ്ങനെ തുടരുന്നു, എ എസ് ഐ റിപ്പോർട്ട് രണ്ട് ചേരിക്കും കൊടുക്കും. ഇനി ഈ വസുഖാന, അതായത് ഈ വെള്ളം വെക്കുന്ന സ്ഥലം, ശിവലിംഗം കണ്ട സ്ഥലം, അതുപോലെ ഈ പള്ളിയുടെ ഭിത്തികൾക്കുള്ളിൽ ഈ ഒളിപ്പിച്ചിട്ടുള്ള ഈ ക്ഷേത്രത്തിൻ്റെ ഗർഭഗൃഹം, ശ്രീകോവിൽ, ഇത് രണ്ടും കണ്ടെത്താനായിട്ട് ഒരു സർവേ കൂടി നടത്താനായിട്ട് കോടതിയെ സമീപിക്കാനായിട്ട് ഹിന്ദുക്കൾ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ശുഭകരമായ മംഗളകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ഈ വാരാണസിയും അയോധ്യ പോലെ പ്രധാനമാണ്, അതുപോലെ മധുരയിലെ ശ്രീകൃഷ്ണ ജന്മസ്ഥാനവും പ്രധാനമാണ്. അപ്പോൾ ഇതൊക്കെ ഹിന്ദുക്കളുടെ പൈതൃക ഭൂമികളാണെന്ന് അറിയാവുന്ന ആളുകളാണ് നമ്മുടെ മുസ്ലിം സഹോദരന്മാർ. ഈ അയോധ്യയിൽ മര്യാദയ്ക്കൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നിർദ്ദേശമൊക്കെ വന്ന് വന്നു തുടങ്ങിയപ്പോൾ ഇർഫാൻ ഹബീബിൻ്റെ മാർക്സിസ്റ്റ് ചരിത്രകാരന്മാരുടെയൊക്കെ ചേരിയാണ് ആ ഭാഗം വഷളാക്കിയത്. അതുകൊണ്ട് ഈ ഗ്യാൻവാപിയുടെ കാര്യത്തിലെങ്കിലും അങ്ങനെ മാർക്സിസ്റ്റുകൾ വഷളാക്കാതെ മുസ്ലിം സഹോദരന്മാർ ഒരു മര്യാദാപൂർവം ഈ പ്രശ്നം കൈകാര്യം ചെയ്താൽ അത് എളുപ്പം അവസാനിക്കും എന്ന് നമുക്ക് കരുതാം. നന്ദി.